5 ലക്ഷം രൂപ വരുന്ന ഇൻഷുറൻസ് പദ്ധതിയിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുക എന്ന് പല ആളുകളുടെയും ഒരു സംശയമാണ്. ആളുകളുടെ സംശയം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റലുകൾ എങ്ങനെയാണ് ഈ ഒരു 10 ലക്ഷം രൂപ ഈ ഒരു ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് എങ്ങനെയാണ് 10 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൊടുക്കുന്നത് എന്നായിരുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ നാട്ടിലുള്ള ആശുപത്രികളിൽ സഹായം കൊടുക്കുന്നത് എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് സഹായം കൊടുക്കുന്നത്? നമ്മുടെ പ്രദേശത്തുള്ള ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ഈ ഒരു സഹായം കൊടുക്കുന്നത് എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമ്മുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ ഗൂഗിൾ എടുക്കുക. എന്നിട്ട് SHA Kerala എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി എന്നാണ് അതിന്റെ ഫുൾ ഫോം. ആ ഒരു വെബ്സൈറ്റ് അഡ്രസ് ഓപ്പൺ ചെയ്യുക. ഇനി സെർച്ചിൽ കാണുന്ന ഫസ്റ്റിൽ കാണുന്ന ആ ഒരു വെബ്സൈറ്റ് അഡ്രസ് ഓപ്പൺ ചെയ്യുക. ഇനി കാണുന്ന പേജിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഒരു കൈത്താങ് എന്നിങ്ങനെ കാണാൻ സാധിക്കും. നാട്ടിൽ ഈ ഒരു പദ്ധതി കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി എന്നൊരു പേരിലാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സഹായം കാരുണ്യ സേവനമായിട്ടുള്ള ആശുപത്രികളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. കാർഡ് അഥവാ ഹെൽത്ത് കാർഡ് മിക്ക ആളുകൾക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു കാർഡിൽ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസുമായി ഒരു ബന്ധവുമില്ല. കാരണം അതൊരു ഹെൽത്ത് കാർഡ് മാത്രമാണ്. നിങ്ങളുടെ ഹെൽത്ത് റെക്കോർഡ് മാത്രമേ അതിൽ സൂക്ഷിച്ചിട്ടുണ്ടാകൂ. ഈ ഒരു കാർഡ് ഇൻഷുറൻസ് കാർഡല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹോസ്പിറ്റലിൽ ഇനി എങ്ങനെയാണ്, ഏതൊക്കെ ഹോസ്പിറ്റലിലാണ് ഈ ഒരു ആനുകൂല്യം ഉള്ളത് എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. അതിൽ ഹോസ്പിറ്റൽ എന്ന് കണ്ട അവിടെ ഫൈൻഡ് ഹോസ്പിറ്റൽ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ എംപാനൽ ഇൻ ഹോസ്പിറ്റലുമുണ്ട്, ഡി എംപാനൽഡ് ഹോസ്പിറ്റലുമുണ്ട്. എംപാനൽഡ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇൻഷുറൻസ് ഉള്ള ഹോസ്പിറ്റലിനെ ആണ്. ഇതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ എംപാനൽഡ് ഹോസ്പിറ്റൽ ക്ലിക്ക് ചെയ്യുക. ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ ഹോസ്പിറ്റലുകൾ കാണുവാൻ സാധിക്കും. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ എന്നിങ്ങനെ നമുക്ക് ജില്ലാ അടിസ്ഥാനമാക്കി ഹോസ്പിറ്റലുകൾ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ഉള്ളത് ഏത് ജില്ലയിലാണ് എന്ന് തിരഞ്ഞെടുക്കുക. അതിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും വേർതിരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഏതൊക്കെയാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഏതൊക്കെയാണ് എന്ന് വേർതിരിച്ച് തന്നെ ഇതിൽ കാണുന്നുണ്ടാകും. നമ്മുടെ ജില്ല ഏതാണ് എന്ന് തിരഞ്ഞെടുത്ത് അതിൽ അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ ക്ലിക്ക് ചെയ്യുക. ഏതൊക്കെ ഹോസ്പിറ്റലിലാണ് ഇത് കൊടുക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ജില്ലയിൽ ഉദാഹരണം എടുത്താൽ ഇനി നിങ്ങൾ കാണുന്ന ഹോസ്പിറ്റലുകളാണ് ഈ ഇൻഷുറൻസ് കൊടുക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. Full details, mobile number, email ID, address എന്നിങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. പിന്നെ അവരുടെ ഫോൺ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ച് നോക്കി ഇത് പുതിയ അപ്ഡേറ്റ് ആണോ എന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം, കൃത്യമായി വിളിച്ച് നോക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഹോസ്പിറ്റലുകൾ തിരഞ്ഞെടുക്കുക. പല ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് തുക കൊടുക്കുവാനുള്ളത് കാരണം ഈ ഒരു പദ്ധതിയിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ ഹോസ്പിറ്റലിലാണ് ഇത് കൊടുക്കുന്നത് എന്ന് വിളിച്ചു നോക്കിയതിന് ശേഷം മാത്രം പോകുക. അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പെട്ട് തന്നെ പോവുകയാണെങ്കിൽ, അഥവാ അവർ കൊടുക്കുന്നില്ല എന്ന് കേട്ടാൽ നമുക്ക് ചിലപ്പോൾ അത് വിഷമമായേക്കാം. അതുകൊണ്ട് വിളിച്ച് അന്വേഷിച്ചതിനു ശേഷം മാത്രം ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് ഇത് അറിയുവാനുള്ള ആളുകളിലേക്ക്, ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.